ാണ്.
പോയതിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല. കാരണം ലാസ്റ്റ് ടൈമിൽ കൊണ്ടുവന്ന് അവർ കാണിച്ച ആ ഒരു വല്ലാത്ത മോശം പ്രവൃത്തി.
അതെ, കൊണ്ടുപോയി കല ഒടിക്കാന്നൊക്കെ നമ്മൾ പറയത്തില്ലേ.
അതെ അതെ,
നൂറ പുറത്താവാൻ കാരണം ഏറ്റവും കൂടുതൽ അതിൽ പങ്കുള്ളത് ആദിലയ്ക്കാണ്.
തീർച്ചയായിട്ടും ആദിലയുടെ കള്ളക്കളിയാണല്ലോ അവിടെ പൊളിഞ്ഞത്.
തീർച്ചയായിട്ടും. കാരണം കാരണം
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ടിക്കറ്റ് ടു ഫിനാലയിൽ ഇത് എൻട്രി ആയവർ ഔട്ടായിട്ടില്ല, ടോപ്പ് ഫൈവ് വരെ ഉണ്ടാവും അല്ലേ?
ഔട്ടായിട്ടില്ല, ഇല്ല ഇല്ല, ടോപ്പ് ഫൈവിൽ ഉണ്ടാവും.
അതാണ് ഇത് ഇത്തവണ ആദ്യമായിട്ട്.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം.
അതെ
പുള്ളിക്കാരിക്ക് ആദിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ പണപ്പെട്ടി എടുത്തിട്ട് പോവാനായിട്ട് വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് അത് നാലായിട്ട് മടക്കി കയ്യിൽ കൊടുത്തു.
അതെ, കയ്യിൽ കൊടുത്തു.
ചേച്ചി, അങ്ങനെ നമ്മൾ ബിഗ് ബോസിന്റെ ഫിനാലെ നാളെ ആണ്.
ഓ അതെ,
നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന ദിവസം. അതെ, ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
മണിക്കൂറുകളാണ് ഇനി.
എല്ലാവരും കാത്തു കാത്തിരുന്ന ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്.
അതെ
നമുക്കറിയാലോ ചേച്ചി, ബിഗ് ബോസ് എന്ന് പറയുമ്പം ആ, മൊത്തം സസ്പെൻസ് ആണ്. നമ്മൾ അൺപ്രഡിക്റ്റബിൾ എന്ന് പറയാം.
അതെ,
നമ്മളിപ്പോൾ വിചാരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും മുഴുവനും നമുക്ക് അങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല.
ഇല്ല ഇല്ല, നൂറിൽ ഒരു എൺപത് ശതമാനത്തോളം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് നടന്നേക്കുന്നത്.
അപ്പുറമാണ് നടക്കുന്നത്. അത്തരത്തിൽ വീണ്ടും ഒരു സസ്പെൻസ് നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇടയ്ക്ക് വിചാരിച്ചിരുന്നത് പോലെ ഞാനും കരുതിയിരുന്നു, ഇപ്പൊ സീസൺ സെവൻ ആയതുകൊണ്ട്, ഏഴിന്റെ പണിയായതുകൊണ്ട് ഏഴ് ടോപ്പ് സെവൻ ഉണ്ടായിരിക്കുമെന്ന്, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉണ്ടായിരിക്കാം. അതെ അതെ. ഉം.
പിന്നെ ആ, ആദിലയുടെ എവിക്ഷൻ നടന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ടോപ്പ് സെവൻ ഒന്നും ഇല്ല, എന്തായാലും എവിക്ഷൻ ഉണ്ടായിരിക്കും.
ഇനി വേറെ ആരും ഇല്ല. അതെ,
എന്നാലും ആ, വീണ്ടും ഒരു എവിക്ഷൻ, ഒരു ആ, ആറ് പേരായി കഴിഞ്ഞപ്പോൾ ഒരു സഡൻ ആയിട്ട് വീണ്ടും ഒരു എവിക്ഷൻ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
സഡൻ ആയിട്ടുള്ള ഒരു
അതും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാള് ഒരാളാണ് എവിക്റ്റ് ആയിരിക്കുന്നത്.
ഒരു വ്യക്തിയാണ്.
മറ്റാരുമല്ല, ആദിലയ്ക്ക് പിന്നാലെ പൂമ്പാറ്റകളിൽ ഒരാളായ നമ്മുടെ നൂറയും എവിക്റ്റ് ആയിരിക്കുകയാണ്.
അല്ല, നൂറ പോയതിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല. കാരണം ലാസ്റ്റ് ടൈമിൽ കൊണ്ടുവന്ന് അവർ കാണിച്ച ആ ഒരു വല്ലാത്ത മോശം പ്രവൃത്തി.
അതെ, കൊണ്ടുപോയി കല ഒടിക്കാന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു പ്രവൃത്തിയായിരുന്നു ആദിലയുടെ ഭാഗത്തായിരുന്നാലും നൂറയുടെ ഭാഗത്തായിരുന്നാലും.
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ചേച്ചി, നൂറ പുറത്താവാൻ കാരണം ഏറ്റവും കൂടുതൽ അതിൽ പങ്കുള്ളത് ആദിലയ്ക്കാണ്.
തീർച്ചയായിട്ടും ആദിലയുടെ കള്ളക്കളിയാണല്ലോ അവിടെ പൊളിഞ്ഞത്.
തീർച്ചയായിട്ടും. കാരണം കാരണം ചേച്ചി, ഇപ്പോൾ ഒരു നമ്മൾ നമുക്കറിയാം ഒരു അൻപത് ദിവസം വരെ അതിലുള്ള ഹൗസിനകത്തുള്ളവർ നമ്മളടക്കം പറഞ്ഞിരുന്നു നൂറ ഏതോ ഒരു മൂന്നാർ ടൂറ് വന്ന കണക്കാണ്, വലിയ ആക്റ്റീവ് ഒന്നും അല്ല, ആദിലയുടെ നിഴലിൽ അങ്ങനെ മത്സരം കള മത്സരത്തിൽ കളിച്ചങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങളും പറഞ്ഞിരുന്നതാണ്.
അതെ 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 അതെ,
പക്ഷെ അവിടുന്ന് തന്നെ എതിർത്തവരെല്ലാം വായടപ്പിക്കുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ്, പ്രതികരിക്കുന്ന രീതിയിലായിരുന്നാലും നല്ല രീതിയിൽ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു.
നൂറ
മിണ്ടാതിരിക്കുന്ന ഒരു നൂറേ ആയിരുന്നില്ല അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട.
അല്ല, ഇത്രയും കഴിവുണ്ടായെന്നത് നമുക്കും അതിശയമായി പോയി എല്ലാ ഗെയിമിലും.
അത് മാത്രമല്ല, ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം നൂറയുടെ ഒരു ആ, നൂറ സ്പെഷ്യൽ വീഡിയോ ഇട്ടതിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ, നല്ല എന്താ പറയാ, നല്ല ജിമ്മനായിട്ടുള്ള നല്ല രീതിയിൽ എന്താ പറയുക വ്യായാമമൊക്കെ ചെയ്യുന്ന ബോയ്സ് ഉണ്ടായിട്ടും ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് ഗേളായ നൂറയ്ക്ക് തന്നെയാണ് കിട്ടിയത്.
അതെ, ഒരു പെണ്ണിനാണ്, അതും നൂറയ്ക്ക്. അതെ അതെ
അപ്പം അതെന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. നല്ലൊരു ഗെയിമറാണ്. നല്ല രീതിയിൽ മാക്സിമം അവളുടെ ഒരു നൂറ് ശതമാനം നൂറ ഗെയിംസിൽ ഇട്ടിരുന്നു.
അതെ
അപ്പൊ അതുവഴി നല്ലൊരു കാണാൻ ക്യൂട്ടാണ് എല്ലാം കാരണം നൂറയ്ക്ക് നല്ലൊരു ഫാൻ ബേസ് ഈ ഒരു ഫിനാലയ്ക്ക് മുമ്പ് ഒരു എനിക്കൊന്ന് വൺ വീക്ക് മുമ്പ് വരെ അതേ ചേച്ചി നല്ല രീതിയിൽ വന്നതാണ്.
അതെ അതെ കുറച്ച് കുറച്ചാഴ്ചയ്ക്ക് മുമ്പാണ് ഉണ്ടായത്.
പക്ഷെ എല്ലാം ആദില കൊണ്ട് തൊലച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ആദിലയ്ക്ക് ഒരു തരം എന്ത് പറയാനായിട്ട് അത് നമുക്ക് പറയാൻ ഒരു ഒരു വല്ലാത്തൊരു പെരുമാറ്റമാണ്. കാരണം ആരെയും ഒരു ഒരു നിസ്സാരനായി കാണുക എന്നുള്ളതാണ്.
അതെ അതെ,
എന്തും വിളിച്ച് പറയാം, എന്തും കാണിക്കുക എന്നുള്ളത് സംസാര രീതിയാണ് വളരെ മോശം.
സംസാര രീതിയിൽ തന്നെ
പക്ഷെ അതിലൂടെ നഷ്ടമായിരിക്കുന്നത് നൂറയുടെ അവസരമാണ്.
നൂറയുടെ വലിയൊരു ഗോൾഡൻ ചാൻസ് ആണ്.
പിന്നെ ഇതുവരെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ടിക്കറ്റ് ഫിനാലയിൽ ഇത് എൻട്രി ആയവർ ഔട്ടായിട്ടില്ല.
കാരണം ഞങ്ങളെല്ലാവരും ഔട്ടായിട്ടില്ല, ഇല്ല ഇല്ല, ടോപ്പ് ഫൈവിൽ ഉണ്ടാവും.
ടോപ്പ് ഫൈവ് വരെ ഉണ്ടാവും അല്ലേ? അതാണ് ഇത് ഇത്തവണ ആദ്യമായിട്ട്.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം.
അതെ
എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്കും തോന്നുന്നത് ആദിലയാണ് നൂറ എവിക്റ്റ് ആവാനായിട്ടൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കാരണം പുള്ളിക്കാരി തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ആദിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ പണപ്പെട്ടി എടുത്തിട്ട് പോവാനായിട്ട് വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് അത് നാലായിട്ട് മടക്കി കയ്യിൽ കൊടുത്തു.
അതെ, കയ്യിൽ കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് ആദിലയ്ക്ക് എങ്ങനെയെങ്കിലും താൻ പെട്ടെന്ന് എവിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ തനിക്ക് കിട്ടുന്ന ആ വോട്ട് കൂടി നൂറയ്ക്ക് കിട്ടുമല്ലോ.
പുറത്ത് ചെന്ന് മാത്രമല്ല, പുറത്ത് ചെന്ന് കുറച്ചൊരു ന്യൂസും പബ്ലിസിറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വോട്ടിങ്ങിൻ്റെ ആ വോട്ടിങ് മാറ്റി നമുക്ക് നൂറയ്ക്ക് കൊടുക്കാം.
നൂറ അതെ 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 നൂറേനെ അതെ നൂറയ്ക്ക് അനുകൂലമാക്കി മാറ്റാന്ന് വിചാരിച്ചിട്ട് അതിലെ നല്ല രീതിയിൽ സ്വന്തമായിട്ട് നെഗറ്റീവ് ആക്കാനായിട്ട്, അത് അനുമോളുടെ കേസ് എടുത്തിരുന്നാലും അതിലെ മനഃപൂർവ്വം തന്നെ നെഗറ്റീവ് ആക്കാനായിട്ട് ശ്രമിച്ചത് തന്നെയായിരുന്നു.
അതെ അതെ
പക്ഷെ അതെല്ലാം നമ്മുടെ പാരയായി പോയത് നൂറയ്ക്കാണ്.
അതെ അതെ.
കാരണം അനുമോൾക്കെതിരെ ആദില നടത്തിയ എല്ലാ അലിഗേഷൻസും ഫേക്ക് ആണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
അല്ല, അവസാന നിമിഷത്തിലെങ്കിലും നൂറയ്ക്ക് ഒന്ന് പറയാമായിരുന്നു.
അതിനൊടുവിലാണ് നൂറ എവിക്റ്റ് ആയിരിക്കുന്നത്.
നൂറയും അതിൽ കള്ളത്തരം കാണിച്ചതാണ് വലിയൊരു ഇതായി പോയത്.
അതെ അതെ, ആദിലയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നൂറ സപ്പോർട്ട് ചെയ്തതോടെ, കാരണം നമുക്കറിയാലോ നമ്മൾ ഈ എപ്പിസോഡ് മാത്രമല്ല നമ്മുടെ യൂട്യൂബിൽ എല്ലാ വീഡിയോസും എല്ലാ സീൻസിൻ്റെയും വീഡിയോസ് ഏഷ്യാനെറ്റ് ഇടുന്നുണ്ട്. അതുപോയിട്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒരു പ്രോഗ്രാമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
വാച്ച് ചെയ്യുന്ന പിന്നെ തീർച്ചയായിട്ടും ഇത്രയ്ക്ക് ഇവരൊക്കെ തിരിച്ചറിവില്ലേ?
അപ്പം പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്ന് മത്സരാർത്ഥികൾ ഒന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലതായിരുന്നു.
ആ
നൂറയ്ക്ക് പറ്റിയതും അത് തന്നെയാണ്. ഇപ്പൊ ആദില ഒരു സംഭവം പറഞ്ഞു, അത് ഫേക്കാണ്, തെറ്റാണെന്ന് നൂറയ്ക്ക് അറിയാം. നൂറയ്ക്ക് അത് തുറന്ന് സമ്മതിക്കായിരുന്നു. എനിക്ക് തോന്നുന്നു അതെ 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 പിന്നീട് നമുക്ക് പുറത്ത് പറഞ്ഞ് പോയിട്ട് പറഞ്ഞ് ശരിയാക്കാം.
അയ്യോ, അതിലെ വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ്, അത് വെറുതെ വിട്ടേക്ക്, അവർ തമ്മിലുള്ള സുഹൃത്ത് അല്ലെ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു. പക്ഷേ ആ കള്ളക്കളി മനസ്സിലാവുന്നുണ്ട് നമുക്ക്. പലയിടത്തും ചെന്ന് നൂറ ഇങ്ങനെ ഒരു അന്തർമുഖിയായിട്ടിരിക്കുമ്പോൾ പലരും ചെന്ന് ചോദിക്കുന്നുണ്ട് എന്താ വിഷയം. അനുമോള് കരഞ്ഞ് മെഴുകി അവിടെ പറയുമ്പോഴും പറയും അതെ അതെ പിന്നെ അതാണ് ഏറ്റവും വലുത്.
നമ്മളിപ്പോ ലാസ്റ്റ് ഈ ഫോൺ നമ്പറിന്റെ കേസിൽ തന്നെ തെളിഞ്ഞില്ലേ ചേച്ചി, അനുമോളുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് ഏറ്റവും ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്.
പിന്നെ എനിക്ക് വേറൊരു കാര്യമായിട്ട് തോന്നി, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഒരു അൻപത് ശതമാനം നൂറ എവിക്റ്റ് ആവാൻ കാരണം ആദിലയാണ്. അടുത്തൊരു അൻപത് ശതമാനം എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ എവിക്റ്റ് ആയി പോയിട്ടുള്ള കുറേ മത്സരാർത്ഥികൾ റീ എൻട്രി നടത്തിയല്ലോ, അവർ തന്നെയാണ് ഒരു അൻപത് ശതമാനം നൂറ എവിക്റ്റ് ആവാൻ കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓ, അതൊരു വലിയ മോശമാണ് സത്യം. അതെ അതെ.
മറ്റൊന്നുമല്ല, ഏറ്റവും ഫസ്റ്റ് അതിന് കാരണം ശൈത്യയാണ്.
ശൈത്യ ശൈത്യ കട്ടപ്പ എന്നല്ല അതിനെ വിളിക്കേണ്ടത്, പാരപ്പ എന്നാണ്.
അതെ, കട്ടപ്പയ്ക്ക് മേലെ.
അതെ, പാരപ്പ എന്നാണ് വിളിക്കേണ്ടത്.
അതെ, ആ ഒരു ആ ഒരു ക്യാരക്ടറാണ് കാരണം.
പാരയിലും പാരയാണ്.
മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ റീ എൻട്രി വന്നതിന് ശേഷം എല്ലാവരും ഓൾമോസ്റ്റ് ഈ എക്സ് മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അനുമോളെ കൂട്ടത്തോടെ ആക്രമിക്കുന്നതായിരുന്നു.
അതിൽ നെവിൻ പറയുന്നുണ്ട്, ഈ വന്നവരും നിന്നവരും എല്ലാവരും കൂടെ ചേർന്ന് അനുമോളെ ആക്രമിക്കുകയാണ്, പക്ഷെ അനുമോളെ നീ പിടിച്ച് നിൽക്കണം, നിന്റെ ഗെയിം വിടരുത് എന്ന് പറയുന്നുണ്ട് അവൻ.
അതെ അതെ, നെവിൻ മാത്രമല്ല ലക്ഷ്മിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട് നീ വിഷമിക്കരുത്, തളരരുതെന്ന്.
അതെ, പറയുന്നുണ്ട്.
നമ്മളിപ്പോൾ കമ്മിങ് ടു ബാക്ക് പോയിന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു കേസ് നമുക്കറിയാം. ശൈത്യ വന്നിരുന്നിട്ട് അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിലായിരുന്നു.
പുറത്തെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
അതെ, ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുതെന്ന് പറഞ്ഞിരുന്നാൽ പോലും ഇൻഡയറക്റ്റ്ലി പല കാര്യങ്ങളും ശൈത്യ അതിനകത്ത് വെളിപ്പെടുത്തിയിരുന്നു. അപ്പോഴ് സത്യം പറഞ്ഞിരുന്ന ആദിലേടെ ഒരു മിസ്റ്റേക്കാണ്. ഇത്രയും നാളും കൂടെ നിന്ന ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ അനുമോളെ എതിരാക്കിയിട്ട് ഈ ശൈത്യയോടൊപ്പം ചേർന്ന് നിന്നിട്ട് അവളും ഒരേ ഒരുപാട് അലിഗേഷൻസ് പറഞ്ഞു.
അതെ,
ആദിലെ ആയിരുന്നാലും നൂറ ആയിരുന്നാലും നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ.
എന്തിനാ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ എന്തിനാണ്?
അതും ഒരു പരിധി വരെ നൂറയുടെ എവിക്ഷന് കാരണമായിട്ടുണ്ട് ചേച്ചി.
അതെ, ഇവർ വിചാരിക്കുന്നേ ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് വരും. ജനങ്ങൾ മണ്ടന്മാരല്ല, കാണുകയല്ലേ ഇവർ ഇവര് അതെ,
ഒരിക്കലും അല്ല. അതാണ് ശ്രദ്ധിക്കണേ, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഓരോ നിമിഷം ജനങ്ങൾ കുത്തിയിരുന്ന് കാണുന്നവരുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും
പിന്നല്ലാതെ ഇവർ വിചാരിക്കും ഇത് കാണുന്നില്ല, അത് കാണുന്നില്ല, അങ്ങനെ കാണുന്നില്ല എന്ന്.
അതെ അതെ ഒളിച്ച് ചെയ്താൽ ഞങ്ങൾ അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും കാണുന്ന പ്രേക്ഷകരുണ്ട്.
ഇതിന് വേണ്ടി ഇരിക്കുന്നവരുണ്ട് അല്ലേ?
അവരെന്തായാലും മണ്ടന്മാരല്ല. അതെ
ഇത് കാണാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന പ്രേക്ഷകരുമുണ്ട് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ.
അതെ അതെ അതെ
യാതൊരു എന്ന് വെച്ചാൽ ടൈം പോകുന്നില്ല, അപ്പോൾ നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാം എന്ന് കാണണം. അപ്പോൾ അതുപോലും ചിന്തിക്കാതെയാണ് ഈ മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞേക്കുന്നത്.
അതെ
വിളിച്ച് പറഞ്ഞത് മാത്രമല്ല, അതിൽ ഉറച്ചു നിന്ന് അതിനെ അങ്ങ് ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ ഈ ഒരു പണി കിട്ടിയിരിക്കുന്ന എനിക്ക് തോന്നുന്നു ചേച്ചി ആദിലെ നൂറയുടെയും ഒരു വമ്പൻ ഗെയിം പ്ലാന് ടോട്ടലി പൊളിഞ്ഞൊരു സീസണാണ് ചേച്ചി.
അതിലാണ് ഇപ്പം നൂറയ്ക്കൊരു എവിക്ഷൻ വന്നത്. അതെ അതെ.
കാരണം അവർക്ക് വന്നപ്പോൾ അവർ രണ്ടുപേരും ഒരു മത്സരാർത്ഥിയായിട്ട് വന്നു, പിന്നീട് ബിഗ് ബോസ് അവർ രണ്ട് മത്സരാർത്ഥിയാക്കുന്നു. അപ്പോൾ പോകെ പോകെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഞങ്ങൾക്കൊരു നല്ലൊരു സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടുന്നുണ്ടെന്ന്.
ആദ്യം വന്നപ്പോൾ അവരെ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഒരു പോസിറ്റീവ് തിങ്കിങ്ങും പോസിറ്റീവ് സപ്പോർട്ടും വന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും ചേച്ചി, ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ പതിയെ പതിയെ അവർക്ക് നല്ലൊരു പോസിറ്റീവ് പ്രതികരണമൊക്കെ കിട്ടിയിട്ട് ആ, ഒരു അറ്റ് the point എത്തിയപ്പോൾ നൂറ എന്തായാലും ടോപ്പ് ഫൈവിൽ ഉണ്ടായിരിക്കും, ആദില അതിനു മുമ്പേ പണപ്പെട്ടി എടുത്തിട്ട് പോകും.
അതിനെ അവരായിട്ട് തന്നെ നശിപ്പിച്ചു വച്ചിരിക്കുന്നു. അതെ,
അങ്ങനെയൊക്കെ വലിയൊരു ഗെയിം പ്ലാൻ ആയിരുന്നു. എന്തായാലും മൊത്തം അടപടലം തേഞ്ഞു എന്ന് തന്നെ പറയാം ചേച്ചി, എല്ലാം പൊട്ടി പാളീസായിട്ടുണ്ട്.
എല്ലാം എല്ലാം
അത് മാത്രമല്ല, ലക്ഷ്മി ഇടയ്ക്ക് പറഞ്ഞിരുന്ന ഒരു പരാമർശമുണ്ട്, ഇവളുമാരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന്.
സത്യമാണ്
അതിപ്പം പ്രേക്ഷകരെ അടിവരയിട്ട് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുകയാണ്.
അന്ന് ലക്ഷ്മിക്കെതിരായിരുന്നു എല്ലാവരും.
അതെ, എല്ലാവരും പറഞ്ഞതെങ്കിൽ ഇന്ന് ആദിലയുടെയും നൂറയുടെയും ക്യാരക്ടർ കണ്ടിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ട്.
വീട്ടിലെന്നല്ല, ഏരിയയിൽ പ്രദേശം
എന്തായാലും അവർ നല്ല രീതിയിൽ കളിച്ചു വന്ന മത്സരാർത്ഥികളായിരുന്നു. എവിടെയൊക്കെ പാളിപ്പോയി തീർത്തു എന്നേ പറയാനുള്ളൂ.
ഒരാളായിട്ട് മറ്റൊരാളുടെ ലൈഫും കൂടെ തീർത്തു വെച്ചു. അത് മൊത്തത്തിൽ അവർ അങ്ങനെയാണ് പറയുന്നത്. നൂറയുടെ ലൈഫ് എന്തുകൊണ്ടും ഇതാക്കിയത് ആദിലയുടെ ആ ഒരു തന്നെ പറയുന്നുണ്ട്.
ആദിലയാണെന്നാണ്.
നമ്മളിപ്പോൾ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ആദിലയുടെ നിലവാരമില്ലാത്ത കളിയും സംസാരവും പെരുമാറ്റങ്ങളെല്ലാം
കാരണം നൂറയുടെ ഒരു നല്ലൊരു എന്താ പറഞ്ഞ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിലുള്ളൊരു ടോപ്പ് ഫൈവിൽ എത്തുക എന്ന് പറയുന്നത് വന്ന എല്ലാ മത്സരാർത്ഥികളുടെയും ഒരു ആഗ്രഹമായിരിക്കും.
ജീവിതത്തിനെ തന്നെയാണ് ബാധിച്ചേക്കുന്നത്, അവരുടെ ക്യാരക്ടറിനെയും കൂടെ അല്ലേ
അത് നൂറയുടെ ആ ഒരു ആഗ്രഹം ആദിലയായിട്ട് കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
നശിപ്പിച്ചു.
എന്ത് തന്നെയായാലും ഗെയിമായിരുന്നു, ഗെയിമെല്ലാം കഴിഞ്ഞു. പുറത്ത് നിങ്ങൾക്ക് ഇനിയൊരു ലൈഫുണ്ട്. ഞങ്ങൾ എന്തായാലും ആ ഒരു ലൈഫിന് ഞങ്ങൾ wish you all the best.
ഇനിയെങ്കിലും അല്ലേ
നല്ല രീതിയിൽ നിങ്ങളെ മനസ്സിലെന്തായാലും വിചാരിച്ചു വന്നിരുന്ന ഒരു ആ കാര്യം നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അതെ.
ഏകദേശം പിന്നെ തൊണ്ണൂറ്റിയെട്ട് ദിവസം വരെ നിൽക്കുക എന്ന് പറഞ്ഞാൽ
കാരണം നിൽക്കുക എന്ന് പറയുന്നത് അതിലുപരി നിങ്ങളൊരു ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അപ്പം നമ്മൾ ലോകത്തിൽ കുറേ പേരെങ്കിലും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അത് പല തെറ്റിദ്ധാരണകളുണ്ട്. ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അവർ തമ്മിൽ എങ്ങനെയായിരിക്കും, ആ കുറേ തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് എന്തായാലും മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്.
അതെ നിങ്ങളിലൂടെ മാറിക്കിട്ടി. അതെ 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 അതെ
അതിൽ നിങ്ങൾ എന്തായാലും നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്തായാലും നിങ്ങളുടെ ഇനി തുടർ ജീവിതത്തിനും നല്ല എല്ലാ ആശംസകളും ഫസ്റ്റ് ഷോയുടെ പേരിൽ ഞങ്ങൾ നേരുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.